കേരള കർഷക തൊഴിലാളി യൂണിയൻ കെ.എസ്.കെ.ടിയു കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റി ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ടി.വി. സുരേഷ് ബാബു അധ്യക്ഷനായി. നേതാക്കളായ എം.എ. ഹാരിസ് ബാബു, പി.എം. അഹമ്മദ്, K A. Vishwambharan, advocate V K. Jyothiprakash, K S. Shanith, K B. Sudha, T S. Sreeraj, Bindu Rajan, P L. Paulson, P M. Hamza എന്നിവർ സംസാരിച്ചു.
ആത്മാഭിമാനം എന്ന് പറഞ്ഞെന്താ അർത്ഥം? അവനവനെ കുറിച്ചുള്ള ബോധ്യമാണ് ഈ ആത്മാഭിമാനം. എന്നെക്കുറിച്ച് എനിക്ക് തോന്നുന്ന ബോധ്യമുണ്ട്, അഭിമാനിക്കാനുള്ള തോന്നലുണ്ട്, അല്ലേ? കയറ് വിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ട്, ഉജ്ജ്വല സമരകഥ, അത് കേൾക്കുമ്പോൾ എന്നുടെ നാടിൻ അഭിമാനിക്കാൻ വകയില്ല. വയലാറ് ചോദിക്കുകയാണ്, ഈ കയറ് വിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ട്, ഉജ്ജ്വല സമരകഥ, അത് കേൾക്കുമ്പോൾ എന്നുടെ നാടിൻ അഭിമാനിക്കാൻ വകയില്ല. അപ്പൊ അഭിമാനം ഏതെല്ലാം മേഖലയിലൂടെയാണ് വരിക? അഭിമാനം നാം നല്ലത് ചെയ്യുന്നതിലൂടെ വരാം. അഭിമാനം നമ്മൾ ശരിയായ ധാർമ്മികത കാണിക്കുന്നതിലൂടെ വരാം. ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് തോന്നുമ്പോൾ വരാം.